ഹലോ, ഈ സമ്പത്ത് കാലത്ത് തൈബത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാന്ന് പറയും പോലെയാണ് ഞാനും കപ്പയും തമ്മിലുള്ള ബന്ധം. കാര്യം എന്താണെന്നറിയോ, എനിക്ക് കപ്പ നല്ല ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇവിടെയാണെങ്കിലേ നല്ല കപ്പ കിട്ടൂല. ഇനി കിട്ടിയാൽ തന്നെ നല്ല വിലയാണ്. ചക്കയും കപ്പയൊന്നും നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് നാട്ടിലെ പോലെ മേടിച്ച് കഴിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇത്തവണ നാട്ടിൽ നിന്ന് വന്നപ്പോൾ ഞാൻ നമ്മളുടെ കപ്പ കുറച്ച് ഉണക്കി കൊണ്ടുവന്നു കേട്ടോ. വാട്ടുകപ്പ, ഉണക്കക്കപ്പ, വെള്ളുകപ്പ, ഉപ്പേരി കപ്പ, ഇങ്ങനെ പലതരത്തിലുള്ള കപ്പകൾ ഞാൻ കേട്ടേണ് അമ്മയുടെ വീട്ടിൽ ചാമച്ചി പറയുമ്പോഴാണ്. അങ്ങനെ ഇരുന്നപ്പോഴേ ഇന്ന് കുറച്ച് കപ്പ കഴിക്കാൻ തോന്നി. വേഗം കുറച്ച് വൻപയർ എടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്തി നമ്മളുടെ കപ്പയുടെ കൂടെ ചെയ്യാണ്. കപ്പയുടെ പുറത്തുള്ള തൊലി ഇങ്ങനെ അടർത്തിയൊക്കെ കളഞ്ഞിട്ട് വേണം കേട്ടോ എടുക്കാൻ. ഇനി നമ്മൾക്ക് കപ്പയും വൻപയറും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. അധികം വെള്ളമായി പോകേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ കറി പോലെ ആയിപ്പം ഈ ഒരു പാകം മതി. ഇനി നമ്മൾ തേങ്ങയുടെ അരപ്പിൽ എന്തായാലും കുറച്ച് വെള്ളത്തിന്റെ അംശം ഉണ്ടാവുമല്ലോ, അതുകൂടെ ചേർക്കുമ്പോൾ സംഗതി അങ്ങ് ഓക്കെ ആവട്ടോ. അപ്പോൾ നമ്മളുടെ കപ്പ പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. വൻപയർ വെച്ച് ആരെങ്കിലും ഇതുവരെയും കപ്പ, അതായത് ഉണക്ക കപ്പ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കൂട്ടോ, നല്ലൊരു വിഭവമാണ്. അപ്പം നമ്മളുടെ കപ്പയൊക്കെ ഇളക്കി എടുത്തപ്പോഴേ സെറ്റായി. പിന്നെ പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കുമ്പോൾ നല്ലൊരു മണം വരും. ആഹാ, അടിപൊളി. പച്ചക്കപ്പയുടെ അത്രയും വരില്ലെങ്കിലും ഒട്ടും മാറിയിക്കില്ല കേട്ടോ. അപ്പം ഞാനിന്ന് കുറച്ച് അയലക്കറിയുടെ കൂടെയാണ് നമ്മുടെ കപ്പ കഴിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.